soikutty, ഓ soikutty. അതെ.
ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. ദേ അപ്പൊ രാവിലെ എണീച്ചിട്ട് ദേ പാത്രം കഴുകി. നമുക്ക് ഇങ്ങ വെള്ളം പൈപ്പിൽ വരും ഇങ്ങനെ.
ഇപ്പൊ പൈപ്പാക്കിയല്ലോ.
പൈപ്പിൽ വെള്ളം വരും.
ആ ആ
पाहुना आएको छ, पाहुना के को एउटा छोरी
ആ പിന്നെ
എല്ലാരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, കമന്റ് എല്ലാരും ചെയ്യുന്നുട്ടോ.
केरलाबाट पाहुना आएको छ हौ।
നന്നായിട്ട് ഉറങ്ങിയാ?
നന്നായിട്ട് ഉറങ്ങി. അപ്പൊ രാവിലെ വൈകിട്ട് ഇച്ചിരി തണുപ്പുണ്ട്. അപ്പൊ തന്നെ സ്വെറ്റർ ഇട്ടിട്ടുണ്ട്. എല്ലാരും ഉറങ്ങുന്നുണ്ടോ?
എന്താ കഴിക്കണെന്ന്?
അപ്പൊ ഞാന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വേഗം വേഗം ഉണ്ടാക്കട്ടെ വിചാരിച്ചു. അപ്പൊ വേഗം വേഗം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം.
ആ, ചേച്ചിനെ പറ്റിക്കാൻ പോണ്ട.
അത് കഴിഞ്ഞിട്ട് ചേച്ചിക്ക് പറ്റിക്കാനും പോണം.
के अरे?
സൗണ്ട് തുടക്കം. പിന്നെ ഇവരുടെ ഇവിടുത്തെ ആൾക്കാരുടെ സൗണ്ട് ഉണ്ട് ലേഡീസിന്റെ. അത് മലപ്രദേശമായതുകൊണ്ട് വെളി കേൾക്കാൻ വേണ്ടി ഇങ്ങനെ ശീലിപ്പിക്കുന്നത്.
ലു അപ്പൊ ജാല നാനി അതെ നമുക്ക് സാവിയ സ്കൂളിൽ പോണം.
എന്നെക്കൊട്ടെ സ്കൂളിൽ പോണോ?
ഹാഫ് ഡേ സ്കൂളുണ്ട്. അപ്പൊ പോക്കോട്ടെ. Bye bye.
By By भन्दैन भिडियो।
Bye bye.
छिट्टो आउनु ल, गएर ल जा।
Chocolate taking.
No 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 no.
Why?
സ്കൂളിൽ കൊണ്ടുപോകാൻ പാടില്ലടാ.
ആ, not allowed.
Okay, bye bye. അമ്മ ഗുഡ് മോർണിംഗ്.
Good morning.
നല്ല ഉറങ്ങി?
നന്നായിട്ട് ഉറങ്ങി. നല്ല ആ രാവിലെ മാത്രം ഇത്തിരി തണുപ്പുണ്ട്, കുഴപ്പമില്ല.
രാവിലെ ഇച്ചിരി തണുപ്പുണ്ടോ അല്ലേ? അപ്പൊ ഞാൻ വേഗം വേഗം ചായ ഉണ്ടാക്കട്ടെ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കട്ടെ. ഇതേ നമുക്ക് എവിടെ നോക്കാം, എന്താ നല്ല രസമുണ്ടല്ലേ ബാപ്രേ.
यहाँ हेर है, डबले हो यो चाहिँ।
ആ ഇത് ഡബിൾ ഉണ്ട്. വാ, എന്താ ഭംഗിയുണ്ട്, നല്ല നല്ല കളറുണ്ട്.
अरेन्ज कलरको पनि थियो कि फुले। स्काई।
ദേ അവിടെ പൂച്ചയുണ്ട്.
നമുക്ക് പോകുമ്പോ ഏതാണ്ട് ഓരോന്ന് കൊണ്ടുപോയി.
അച്ചിനി പൂച്ച ഉണ്ടല്ലോ, അച്ചിനി പൂച്ചയൊക്കെ ബേബി ഉണ്ടല്ലോ. ദേ അവിടെ അമ്മ ഉണ്ട്. ഈ അമ്മ നമുക്ക് ഫുഡ് ചോദിക്കും. ഫുഡ് കൊടുത്തിനെ ഇങ്ങനെ തോണ്ടും നമുക്ക് പൂച്ച.
ഫസ്റ്റിന്റെ
ലിപ്പെടുത്ത ഞാൻ ഫുഡ് ഉണ്ടാക്കട്ടെ. ചായ വേണോ?
വേണം വേണം.
കട്ടൻ ചായ വേണോ?
പാവം ദേ ഫസ്റ്റിന്റെ ഫ്രണ്ട്.
ഓഫ് ചെയ്ത്.
ചുന്ദരി
ഫസ്റ്റിന് ഇവള് കൊച്ചെഴുന്നേക്കണം നോക്കി നിൽക്കുക.
ഏ അവൻ ആ പറണു
ആ വെയിറ്റിംഗ്, അങ്ങോട്ടും പോണം ഇങ്ങോട്ടും പോണം.
ആ രാവിലെ കൊറേ പ്രാവശ്യം റൂമിന്റെ വാതൊക്കെ വന്ന് നിന്നു.
ഇല്ലേ
അപ്പൊ ഞാൻ ചോദിച്ചു ഫ്രണ്ട് എന്തിയാ എഴുന്നേറ്റില്ല എന്നൊക്കെ ചോദിച്ചു. അപ്പൊ
ഇല്ലോ പുനിച്ചേ എനിക്കില്ലേ പറയണുണ്ടായിരുന്നോ?
ആ
അവള് രാവിലെ എനിക്കില്ല.
ആ അത് തന്നെ. ഇവിടുത്തെ പിള്ളേർക്ക് തണുപ്പൊന്നും അങ്ങനെ കുഴപ്പമില്ലല്ലോ അവര്.
നല്ല ഉറക്കം. വേക്കപ്പ് നോക്കി. അപ്പൊ പൊന്നൂസ് അതെ വിളിക്കണേ, ബസ്സിനെ വിളിക്കണേ.
ഓ ജാതാ ഠണ്ടി ഹേ ഠണ്ടി ഹേ. കൊച്ചിന് ഇവിടെ മാറി. പൊന്നുച്ചേ ഞങ്ങളൊക്കെ എഴുന്നേറ്റു കേട്ടോ. ഞങ്ങളൊക്കെ എഴുന്നേറ്റു, നീ മാത്രം എഴുന്നേറ്റില്ല.
ഗുഡ് മോർണിംഗ് സുന്ദരേ, ഗുഡ് മോർണിംഗ്.
ഇവിടെ സ്ഥലം ഉണ്ടായിരുന്നോടാ കിടക്കാൻ?
ആ കുഴപ്പമില്ല.
പൊന്നുശേ
ചുന്ദരി എനിച്ചോ?
എനിച്ച
Good morning my baby.
good morning പറ.
പാവം തണുക്ക. അതിന് പാൻറ് ഇട്ട് കൊടുക്കടാ,
തണുക്കണമല്ലോ അങ്ങനെ.
തണുക്കണ്ടാവും.
ട്രോളിയിലുണ്ട് പിങ്ക് കളർ.
അതെ, കൊറേ നേരം നിന്നെ വിളിക്കണ അറിയോ?
എത്ര നേരമായി ഫസ്റ്റിനെ വന്ന് പൊന്നുശ എഴുന്നേറ്റോ എഴുന്നേറ്റോ എന്ന് നോക്കണത്.
ആ
ആ അവിടെ ആന്റിക്ക് ചേച്ചിക്ക് കൈ പിടിച്ചിട്ട് ഉള്ളില്
പാവം.
ആ കൊണ്ട്.
കൊണ്ടുപോയി. പാന്റ് ഇത് ഇങ്ങുണ്ടല്ലോ,
Wow, यहाँ हेर्नु त एलेक्स अङ्कल यी।
ആ അതേ പൊന്നൂസ നോക്കിയേ,
ഓ അതെന്താ പൊന്നുശേ?
नाइस।
അപ്പൊ ദേ രാവിലൊക്കെ ഭെണ്ടി, ആലു കടല,
കടലുണ്ട് കണ്ടോ?
ആലു കടല, പിന്നെ പൂരി ഉണ്ടാക്കാം.
എന്റെ ഇത് പഠിക്കില്ലേ?
പൂരി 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 പൂരി.
ഓ നിന്റെ അവിടെ അങ്ങനെ പറയണല്ലോ. വരാൻ പറഞ്ഞേ.
ആ അത് കാണിച്ചു തരണ്ടേ? എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ജോലിയും ആ പുള്ളിക്കാരൻ ചെയ്യും. അത് നല്ലൊരു കാര്യമല്ലേ? ആ അപ്പൊ നീ എന്ത് ചെയ്യും വീട്ടില്?
അമ്മ അത് അവരോട് ശീലിച്ചു പോയി, നിങ്ങൾ ശീലിപ്പിച്ചില്ല, നിങ്ങളുടെ മിസ്റ്റേക്ക്, that's the problem.
ഞാൻ ജനിച്ചപ്പോ കഞ്ഞി വെക്കാനും കറി വെക്കാനൊന്നും പഠിച്ചില്ല കുറെ.
ഇല്ല, അമ്മമാരെന്ത് ശീലിപ്പിക്കണോ അതാണ് മക്കൾ പഠിക്കുള്ളൂ.
എന്നാ നീ നിന്റെ കൊച്ചിന് ചെറുപ്പത്തിലോടി പണി പഠിപ്പിച്ച്.
ആ തന്നെ പഠിക്കുന്നുണ്ടല്ലോ, അമ്മനെ നോക്കി പഠിക്കുന്നുണ്ടല്ലോ.
ആഹാ അപ്പൊ എന്നെ നോക്കി നീ പഠിക്കാതിരുന്നേ?
ഏ എന്നോട് എന്നെ അല്ല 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 എന്നെ ഇവിടെ 3 വർഷം കേരളത്തിലല്ല കൊണ്ടുപോട്ടെ.
ആ ഇപ്പൊ സോനം പറഞ്ഞിട്ടല്ലല്ലോ കൊച്ചു ചെയ്യുന്നേ. കേരളത്തിലെന്താ പണി? ഇപ്പൊ എല്ലാവരും അല്ല, എല്ലാവരും പുറത്തുനിന്ന് സാധനം മേടിക്കായിരുന്നോ?
ചെറുപ്പത്തിലെ ശീലിക്കണം. അല്ല, ചെറുപ്പത്തിലെ ശീലിക്കണം.
ഇപ്പൊ കൊച്ചിനോട് പറഞ്ഞിട്ടല്ല കൊച്ചു ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അത് മറ്റുള്ള ചെയ്യണ കണ്ടിട്ടല്ലേ.
അതെ അതെ
അപ്പൊ നീ അങ്ങനെ ചെയ്യണം.
അതെ.
എല്ലാ പണിയും ഇത് ചെയ്യും. അങ്ങനെ വേണം കുടുംബത്തില്. അല്ലാണ്ട്
ഞാൻ അമ്മ ഞാൻ നിങ്ങളിത് ഞാൻ പണി ചെയ്തില്ലെങ്കിൽ നിങ്ങളെ പൊന്നുകൾ നോക്കുന്നുണ്ടോ?
അപ്പൊ ഇവൻ നോക്കുന്നില്ല അവന്റെ കൊച്ച്. അപ്പൊ ഇവൻ ഇവന്റെ ഫാമിലി നോക്കുന്നില്ലേ? എല്ലാവരും അവനവന്റെ ഫാമിലി നോക്കുന്നുണ്ട് നന്നായിട്ട്. അതുകൊണ്ടാണ് കൂടുതൽ നന്നായിട്ട് നോക്കുന്നത് കൊണ്ടാണ് അവര് അയ്യോ എൻ്റെ ഞാനും കൂടി അവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് കൊടുക്കാമെന്ന് നോക്കാത്ത ആൾക്കാർക്ക് ആ പെണ്ണുങ്ങൾ തന്നെ കടന്ന് പണി ചെയ്തോട്ടെ എന്ന് വിചാരിക്കും.
ഞാൻ അങ്ങനെ ചിന്തിക്കില്ല, എന്നെ കൊണ്ടാണ് ഞാൻ ചെയ്യാറുണ്ടല്ലോ.
എന്തുട്ടേ
നിങ്ങൾ എന്നെ ചീത്തപ്പേര് കേൾപ്പിക്കണ്ട കേട്ടോ.
ഒരു പ്രാവശ്യം വെള്ളം കൊണ്ടുവന്നേ, അത് കൊണ്ടുവന്നേ.
അമ്മ എന്ത് കൊണ്ടുവന്നാൽ നിങ്ങൾ നോക്കുന്നുണ്ടോ? ഞാൻ നിങ്ങൾക്ക് അല്ല, ഞാൻ പറഞ്ഞ അല്ല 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 അമ്മ ഞാൻ ഓരോരുത്തർക്കും ഓരോ ചിലപ്പോ ഓരോരുത്തർക്ക് വീട്ടുപണിയൊക്കെ ഹെൽപ്പ് ചെയ്യാനല്ലോ, വേറെ സാഹചര്യം ഉണ്ടാവില്ലേക്ക.
എടാ എല്ലാവരും അവരവന്റെ ഫാമിലി നന്നായിട്ട് നോക്കുന്നുണ്ട്. ഇല്ല അതൊക്കെ പോകണം.
പക്ഷെ എനിക്ക് നിങ്ങൾ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഒരു സ്ഥലത്ത് ഞാൻ കൊണ്ടുപോകുന്നുണ്ടോ?
അതാണ് വലിയ കാര്യം. എന്നിട്ട് ഞങ്ങൾ ഇക്കിളി വിട്ടാനും തല്ലി അത് കാര്യമൊക്കെ തന്നെ.
അല്ലേ വലിയ കാര്യമല്ലേ?
ദേ അത് നോക്ക്, അത് നോക്ക്.
കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയില്ല.
ഞാനുള്ളപ്പോ എന്റെ വില നിനക്കറിയില്ലടാ.
ഏ, അറിഞ്ഞില്ല കുഴപ്പമില്ല.
അത് നോക്കിയേ.
അവിടെ എന്തുവാ? കമ്പാരിസൺ പണ്ടേ ഉള്ള കമ്പാരിസൺ. അപ്പുറത്തേ ഉള്ള അവനെ കണ്ടുപിടിക്കും, ഇവനെ കണ്ടുപിടിക്കും.
ഫുഡ് തണുപ്പുണ്ടല്ലോ, പെട്ടെന്ന് ഇതാവും, പെട്ടെന്ന് ചൂട് പോവും.
जहिलेको हेर्न सक्दैन नि त्यो नानी।
दोकानमा ऊ आमा छोरी गएको नि त ब्याङ्क कि।
ഇവിടെ ഇവിടെ ഒരു അലക്കല്ല് കൊണ്ടെടുത്തത്.
എന്താ?
അലക്കല്ല്.
അവിടത്തൊക്കെ കല്ല് ഉണ്ടാവൂലേ? നമുക്ക് ഇങ്ങ എല്ലാരും താഴെ ഇരുന്നിട്ട് ചെയ്യും.
അമ്മേ, അലക്കല്ല് വേണോ ഇനി?
ആൾക്കെല്ലാം റെഡിമേഡ് കിട്ടും, നമുക്ക് അവിടെ നിന്ന് മേടിച്ചു കൊടുത്തു. ഇവിടെ കിട്ടൂല.
അപ്പൊ ദേ നമുക്ക് ചേച്ചിക്ക് വീട്ടിൽ പോവാ, എല്ലാവർക്കും surprise കൊടുക്കാട്ടോ. ചേച്ചിക്ക് മക്കൾക്ക് surprise കൊടുക്കാൻ നമുക്ക് നോക്കാം.
ഓക്കെ, മക്കളുണ്ടോ അവിടെ?
മക്കൾ ആ സാറ്റർഡേ അല്ലേ, അപ്പൊ പോയിട്ട് വരാം. ബൈ.
ബൈ.
അപ്പോൾ ദേ നമുക്ക് ഇങ്ങ എത്തിയിട്ടുണ്ട്. ചേച്ചിക്ക് വിളിച്ചിട്ട് കൊറിയർ വന്നിട്ടുണ്ടോ താഴെ വാ പറയാട്ടോ. എടുക്കണോ? ഹലോ, ഓയ്, मैले सामान पठाइदिएको छु कि तल झर त छिट्टो। कोरियर मेरो साथी आउँदैछ Kalimpong को कि, उसको हातमा पठाएर छिटो छिटो त्यो ऊ गाडीमा दिइराखेर स्पिड जान्छ अरे।
ഇങ്ങോട്ട് മാറ്റി വെക്ക്, വണ്ടി വരും.
मेरिना लिएर जा, ठुलै छ सामान। छिटो, म साथीलाई कल गर्छु पर्खि।
Wait wait wait. ജാ, പോ പോ പോ, പൊടി പൊടി പൊടി, ഓടല ഓടല.
सामान पो आइसक्यो भनेको त थ्यात्तेरिका हो त, कस्तो खालको हौ? म त एकछिन
सामान आइपुग्यो सामान।
सक्को भयो।
ചുമ്മാ പറഞ്ഞിട്ട് മാത്രമേ അപ്പൊ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു.
ആ.
छक्कै पर्यो। कस्तो जोतेको अन्त?
അവള് ഉറങ്ങുന്നുണ്ടായിരുന്നോ?
ओछ्यान मिलाएको छैन है।
അടിപൊളി അടിപൊളി.
ഏ ഒര
जोडिँदा नदिएको म।
തില്ലു തില്ലു.
सफ्ट भयो।
ഏ.
होइन हौ, सपना ड्रिम जस्तो लाग्छ।
ഡ്രീം മാതിരി തോന്നുന്നുണ്ട് പെട്ടിനെ കാണുമ്പോ.
പിന്നെ
भनेको त्यही पो भनेको सम्झेको म त, ल्या कसलाई पठायो सामान भनेर स्पेड झरेको त।
എന്താ എന്താ?
बन्दकोपी
അടുത്ത മാസം വരും വിചാരിച്ച് തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ദേ, What happen, what happen?
छक्कै पर्यो। असलले पनि हो कि होइन जस्तो भयो छ्या।
ഏ സ്വപ്നം മാതിരി ഉണ്ടോ പറയുന്നുണ്ടോ പാവം. ലുജു.
तातै छ, पानी झर्नु पो जान्न।
ഞാൻ ഇന്നലെ പറഞ്ഞ ഞാൻ വേറെ സ്ഥലം റിസോർട്ടിൽ വന്നിട്ടുണ്ടോ, ഞാൻ ഫോട്ടോ അയക്കാൻ പറഞ്ഞു.
ആ
ഷോക്ക് അയ്യോ ഷോക്ക് പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോ.
होइन जस्तो लागिरहेछ, सपना जस्तै लागिरहेछ। छक्कै परेँ, स्पेड चप्पल लगाइकन ल्या सामान आइसक्यो छिटो न, म चाहिँ अब अर्को महिना आउँछ होला त्यो सामानहरू पठाएको होला भनेर।
ചേച്ചി വിചാരിച്ച അടുത്ത മാസം വരും, അത്
तल पनि झऱ्यो।
ആ
കാരണം കൊറിയർ ആക്കട്ടെ.
जन्मेरीले केही भनेर जन्मेलाई भनिसकेको थिएछ है, भनेन,
surprise ജോൺമേരി പറയുന്നില്ല, പറയുന്നുണ്ട്.
केही पनि भनेन।
ലോ അയച്ച surprise.
मेरी ना उठा भी नहीं था बेड से।
ആ.
തുള്ളു തുള്ളു ഒന്നു
ये भी है, क्लास नहीं है आज? नो।
जोइसा
മാതിരി തോന്നുന്നുണ്ടോ?
ആ.
खै ढोगेको।
What is
ऐसा करो बोल रहा है।
ഓ, എന്നോട് കുഞ്ഞാൻ പറഞ്ഞേക്കാണോ? Okay okay
ആ ആ
यताको ठुलो मै हो।
okay, I don't know.
God bless you.
हमारे उधर
ചേച്ചി ഏറ്റവും വലുതുണ്ടല്ലോ.
പൈസ
इधर ऐसा करते, इधर का बड़ा मैं ही हूँ ना, इसलिए बोला उसको।
हाँ, ठीक है। ओ अच्छा है ना।
बोल्नु चाहिँ यहाँ आइज त, तँ यहाँ आइज।
പൊന്നസ കാണിക്കേ, ബോധിക സ്ഥലത്ത് തല ഇങ്ങനെ കാണിക്കടാ.
पहिला सिकिसक्यो। ओइ ओइ, God bless you.
കാണിച്ചിട്ടോ അങ്ങനെ കാണിച്ചു. ദേ ചേച്ചിക്ക് കാണിക്കണം, ചേച്ചിക്ക് കാണിക്കണം, ദാദിക്ക് കാണിച്ചണം, അങ്ങനെ ദാദിക്ക് കാണിക്കണം കേട്ടോ.
ओ चेची चेची,
ചുന്തിരി ഏന്റി മിഠായികൾ കൊടുക്കുന്നുണ്ടോ?
पसिनासँग कति खेल्यो?
അതെ ചിപ്സ് മുറുകുച്ച് ലൈന ടൈമേ പൈന കിന്നു.
यो मिठो चक्लेट
ഇത് മമ്മിയിലെ പठाइदिएको होला। ल ചേച്ചിക്ക് ഹസ്ബൻഡ് ഉണ്ണും അറിയില്ല പാവം വിളിക്കുന്നു.
आम्मो, योपालि त जोर पिठो बनाएर ल्याएछस् त चिप्स।
अन्त यो त कोरियर गरेको नि त मैले
ए जन्मेर थाहा थियो,
हिजो जस्ट हामी आएँ नि त्यस्तै।
पुरै उखानेछ है। त्यही त
ഈ വർഷം വരുമ്പോ പൊട്ടി പോയില്ല പറഞ്ഞ അപ്പൊ ഞാൻ പറഞ്ഞ കൊറിയർ
ആ.
हिजो बात माऱ्यो भन्दैन पनि हो।
ചെയ്തി പറഞ്ഞു. അപ്പോൾ ദേ നമുക്ക് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. അവിടെ കാക്ടസ് ഗാർഡനും ഉണ്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാക്ടസ് ഗാർഡന് പോയി കണ്ടിട്ട് വരാം. അടുത്താണ് പക്ഷെ ഞാൻ പോയിട്ടില്ല. അപ്പം ഞാനും ഫസ്റ്റ് ടൈം പോകണുണ്ടോ? അതെ അമ്മ ഉണ്ടോ? അൻസുണ്ടോ?
എന്താ?
ഏയ് നാട്ടൊക്കെ.
ഞങ്ങളുടെ വീടുകളിലൊക്കെ ഇവിടങ്ങളിൽ കിണറില്ല, വെള്ളം വരുന്നത് ഇതിന് മേളിൽ നിന്ന് വെള്ളം വന്ന് എല്ലാ വീടുകളിലേക്കും ഈ പൈപ്പിൽ കൂടി വെള്ളം കൊണ്ടുവന്നു.
അതെ, നമുക്ക് ഇങ്ങ കിണറില്ല കേട്ടോ. നമുക്ക് മേലത്തെ വെള്ളം വരും. അപ്പൊ ഇങ്ങനത്തെ എല്ലാവർക്കും പൈപ്പുണ്ട്.
ഇതിപ്പോ ഇവിടെ ലൈൻ കമ്പി പോലെ പോസ്റ്റില്.
നോക്ക്,
കാണിച്ചു കൊടുത്തേ.
വെള്ളം പോകുന്ന പൈപ്പുകൾ കണ്ടോ? മറ്റേ പൈപ്പ് ഇടാൻ പറ്റില്ലല്ലോ. ഇതിന്റെ അടിയിൽ കൂടെ നോക്ക്.
ബാപ്പടേ, അതെ അമ്മമ്മമാരെ.
എന്നിട്ട് ആഴ്ചയിൽ 2 ദിവസം കൊണ്ട് ചേച്ചിക്ക് വെള്ളം കിട്ടും അല്ലേ? 3 ദിവസം. ആ, നിങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞാൻ ടയേർഡായില്ല.
ടയർഡായ? ആ, വീട്ടിൽ ചെന്നിട്ട് എന്റെ കാല് വേദന കാല് വേദന എന്ന് പറയും.
അതൊക്കെ ചിലപ്പോ ഉണ്ടാവും.
അമ്മയുടെ ആഗ്രഹം
പട്ടി കടിക്കുന്ന നല്ല കഥയ്ക്കാണ്. പൈസ
ഇത് കൊള്ളുവോ?
വന്നിട്ടില്ല പറഞ്ഞു ബോബി ദിദി ഇങ്ങ വരും.
കേറി ഇരുത്തണ അമ്മ ഇരുന്നോ? മച്ചി മച്ചി
നിനക്കാണോ ഇത്? നീ
ഇത് പല പല കാക്ടസ് ഉണ്ടല്ലേ? ഇത് അവിടെ നോക്ക്, ഇത് നോക്ക്.
അതുണ്ട ഫ്ലവർ പോലെ
ആരെങ്കിലും ചൊറിയുന്നുണ്ടോ?
തിരിച്ചു കിടക്കുന്നു.
കളിക്കലാട്ടാ.
ഇവനാണ് ചൊറിച്ചിൽ കൂടുതൽ. ഇവന്റെ മേത്തിട്ടെങ്കിലും മാന്തണം.
ചൊറിയുന്നുണ്ടോ? ചൊറിയുന്നുണ്ടോ?
ഇവന്റെ മേത്തിട്ട് മാന്തണം ഇതിട്ടോ.
നമുക്ക് കുളിക്കുമ്പോ തേക്കാം. ഇങ്ങനത്തെ കണ്ടിട്ടുണ്ടോ അമ്മേ?
ഓ, ഞാൻ എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത്. ജീവിതത്തിൽ
അത്
ഞാൻ ഇങ്ങനത്തെ കാക്ടസ് ആദ്യത്തെ ഫസ്റ്റ് ടൈം ട്ടോ.
ഇത്ര വലുത് നോക്ക്, അത്ര എത്ര വലുതാ നോക്ക്.
ഫസ്റ്റ് ടൈം കാണാനുണ്ട്. ഞാനും ഫസ്റ്റ് ടൈം കാണാനുണ്ട്. എൻ്റെ ചേച്ചിക്ക് വീട് അടുത്തുണ്ട് ഈ കാക്ടസ് ഗാർഡൻ.
തൊട്ടടുത്ത്
പക്ഷെ ഇതുവരെ നമുക്ക് വന്നിട്ടില്ലേ. ഞാൻ ഫസ്റ്റ് ടൈം വന്നിട്ടുണ്ട്.
കണ്ടോ, അവിടെ കണ്ടോ,
പക്ഷെ നല്ല ഒരു ഭംഗിയുണ്ടല്ലേ?
ഭംഗിയുണ്ട്. പക്ഷെ മുള്ളാണ്, നല്ല സൂക്ഷിക്കണം. നല്ല സ്ട്രോങ് മുള്ളുണ്ട്, സ്ട്രോങ് മുള്ളാണ് കണ്ടോ.
ഭയങ്കര മുള്ളു. ഇതേ അബാരേ പോവാ. കുറച്ച് അപ്പൊക്കെ കുത്തി കൊടുത്തേ.
ഇതേതായാലും വന്നപ്പോ അപ്പൂനൊരു ആവശ്യം ഒരെണ്ണം മേടിച്ചുണ്ടാവും വീട്ടിൽ.
അപ്പാ നമുക്ക് ചൈനീസ് ഫിഗ് പറഞ്ഞിട്ട് ഫിഗ് ഫിഗ്
അത് വലുതുണ്ട്, കാണിച്ചു കൊടുക്കാം. അപ്പുറത്തുണ്ട്, ദേ വലുത് കണ്ടോ, ദേ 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 കണ്ടോ, ദേ
എവിടെ ഉണ്ടോ? ഇത് എന്തോ നല്ല രസമുണ്ടല്ലോ. ദേ നോക്കി, ആ ചൈനീസ് ഫിഗ് അറിയോ?
ചൈനീസ് ഫിഗ്. പക്ഷെ ഇത് കഴിക്കാൻ പറ്റൂല, don't ഹാസക്ട്.
കഴിക്കാൻ പറ്റില്ല അല്ലേ?
ഞങ്ങളെ ഞങ്ങളെ ഒരുമിച്ച് കൂടും, അല്ലെങ്കിൽ ഇവര് ശത്രുക്കളാ.
അത് കാര്യം പറയാനുണ്ട്. ആ സംഭവം എന്ന് വെച്ചാ അമ്മ എന്നോട് പറഞ്ഞു കുറെ എനിക്ക് വിശക്കുന്ന വിശക്കുന്ന പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അമ്മച്ചി ഞങ്ങള് അമ്മയോട് ദയ കാണിക്കേണ്ട കാര്യമില്ല.
അമ്മച്ചി
ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോ എന്താ ടൗണിലേക്ക് പോകുമ്പോ ഞാൻ എത്ര ഒരു നാരങ്ങ വെള്ളം, ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം, അല്ലെങ്കിൽ മഞ്ച് എന്തെങ്കിലുമൊക്കെ മേടി, ഒരു പൊറോട്ട ബീഫോ അതും മേടിച്ചു തരുമോ?
അന്ന് അതിന് പൈസ ഇല്ല. മഞ്ചി, ഓ പൊറോട്ട ബീഫ്, വേറെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഇല്ല. എന്നിട്ട് ഇന്ന് അമ്മ എന്നോട് അത് പറയാൻ ഞാൻ എനിക്ക് ഫുഡ് വിശക്കുന്നു പറയാൻ, അല്ല വിശക്കണമെന്ന് പറയാൻ എന്ത്
നീ ചെറുക്ക
ഇതെന്താ?
അധികാരമുണ്ട്?
ഇവരും ഞാൻ എഴുന്നേറ്റ് പോകാതിരിക്കാൻ വേണ്ടി ഇവ രണ്ടുപേരും എന്റെ കുറ്റം പറയാൻ വേണ്ടി രണ്ടു.
ആ ലോക്കിടണ സത്യമല്ലേ?
അയ്യോ എന്റെ കൈ കണ്ടടാ, എന്റെ പൈസ ഉണ്ടായിരുന്നാ?
സത്യമല്ലേ? അവിടെ സത്യമല്ലേ? അത് തന്നെ. അതിന് പൈസ ഇപ്പൊ ഞങ്ങളുടെ കൊട്ടക്കണ പൈസ ഇല്ലേ?
ആ
എന്താണ് പറയുന്നേ?
ആ അമ്മ കണ്ണു കണ്ട കാണും കുറെ മേടിക്കും, ഒരു മിഠായി വരെ മേടിക്കാറില്ല അത്.
അമ്മയ്ക്കില്ലാത്ത കുറ്റമില്ല ഇപ്പൊ. എനിക്ക് ഫുൾ കുറ്റങ്ങളാ. ആ 5 രൂപ ഇപ്പോഴും പൈസ ഉണ്ടെങ്കിലല്ലേ എനിക്കൊന്നും ചെയ്യാൻ പറ്റുള്ളൂ. പൈസ ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റുമോ?
അതെ, ഇങ്ങ എന്താ കാണാനും വന്നാന്നു?
ആ എന്നോട് വഴക്കുണ്ടാക്കാൻ ദേ ആങ്ങളെയും പെങ്ങളും കൂടി ഈ കാര്യത്തിൽ മാത്രം ഒറ്റക്കെട്ടാവും.
ആ അതെ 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 അതെ.
അല്ലെങ്കിൽ ഇവര് ഭയങ്കര ഫൈറ്റാ.
ആ അതെ, കണ്ട കണ്ട.
എന്താ?
അത് ആ ആ ഒന്ന് ഫുഡ് മേടിച്ചാൽ നമ്മ ഇങ്ങനെ പിടിച്ചുകൂടി. അല്ലെങ്കിൽ ഉണ്ടല്ലോ, ദേ ഇങ്ങനെ ദേ ഈ രണ്ട് കൈ ഇത് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചും. എന്നാ വേദനന്നറിയോ? ആൾക്കാർ കാണുക ഇവിടെ ഇവിടെ പിടിച്ചു. സത്യങ്ങൾ പോരട്ടെ പോരട്ടെ.
എന്തൊക്കെയാ പിള്ളേർ പറഞ്ഞ ഓർമ്മയില്ല. ഞാൻ ഓർക്കണില്ല. പിന്നെ നിനക്ക് ഓർമ്മ.
ഞങ്ങളെല്ലാരും പോയിച്ച ഓർമ്മ ഉണ്ടാവും.
അതിന് എന്റെ കൂടെ എങ്ങോട്ട് നിങ്ങൾ പുറത്ത് വന്നേക്കുന്നേ?
ആ എന്ത്?
ആ ചിലപ്പോ ലിശാന്റെ വീട്ടിൽ പോകും. കൂടി വന്നാൽ പുറത്ത് പോണത് അതാണ്. വേറെ എവിടെ ഇങ്ങനെ പാറി പാറി നടക്കാൻ തോന്നുന്നു.
ആ
അതായത് ഇവിടെ ഇങ്ങനെ ചൂടൊന്നുമില്ലല്ലോടാ.
ആ
ഇപ്പൊ ഇവിടുത്തെ ഒരു കാം അന്തരീക്ഷം അല്ലേ?
ഉം, ആ
അപ്പൊ നമുക്കിങ്ങനെ ഭയങ്കര ഒരു ഇഷ്ടം ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പുണ്ട്, ചൂടില്ല.
ഉം,
അപ്പൊ നമുക്കിത് പാറി പാറി നടക്കാൻ തോന്നും. പാറി ഇത് കണ്ടോ, നല്ല നല്ല ഫ്ലവർ കാണുന്നു. ഇഷ്ടം, എവിടെ നോക്കിയാലും നല്ല നല്ല പൂക്കൾ. അപ്പൊ നമുക്ക് മനസ്സിനൊരു ഹാപ്പി കിട്ടും, ഹാപ്പി.
ഉം, അത് വിളിക്കണ്ട്.
ഞാൻ വിചാരിക്കുകയാണ്, ഞാൻ ഇത്രയും നടന്നിട്ടും നിങ്ങൾ രണ്ടുപേരും നടന്നിട്ട് എന്താ വയ്യ നിങ്ങൾക്ക്.
ആ
ഞാൻ 55 വയസ്സ്, നീ 30. എന്തുവാ?
ആണുണ്ടോ? അയ്യോ പോളെ.
വാ. പിന്നെ പിന്നില്ല.
ശരി, ഓക്കെ ഓക്കെ, ശരി. ഇതുകൂടെ റണ്ണി ഓടിക്കേറ് ഓടിക്കേറ്.
ഇതോ ഓടിക്കറി എന്തരും?
അപ്പൊ ആ അമ്മ പറയണമെന്ന് ഞാൻ മേടിച്ചു തരും.
ഓടിക്കറി എന്തരും? ഈ സ്റ്റെപ്പ് ഓടിക്കറിയാലോ.
ഓടിക്കേറി കിതക്കരുത്.
5 പൗണ്ട് സോറാണ്.
ഏതായാലും ആരായാലും ഓടിയ കുറച്ച് കിതയ്ക്കും. നിങ്ങളെക്കാളും സ്മൂത്തായിട്ട് ഞാൻ ഓടും.
ആ ഞങ്ങൾക്ക് തോന്നണം.
അങ്ങനത്തെ ഒരു ഉടായ്പ പറയരുത്.
എടി, ഞങ്ങൾക്ക് തോന്നണം അമ്മ ഓക്കെയാണെന്ന്.
നിനക്ക് തോന്നണമെന്ന്. എടാ ഈ 55 വയസ്സിൽ നിനക്ക് ഓടിക്കാൻ, നിനക്ക് 30 വയസ്സിൽ ഇത് ഓടിക്കറാൻ പറ്റുമോ? പട്ടി അണയ്ക്കുന്ന പോലെ, പട്ടി അണയ്ക്കുന്ന പോലെ.
ഉള്ളൂ.
ഇവൻ എന്തുട്ടി? നിനക്കൊന്ന് ഓടിക്കയറാമോ? ഞാൻ ഈ സാധനം നിനക്ക് കൂടി തരും.
എനിക്ക് പറ്റില്ല.
നീ കിതയ്ക്കാതെ, നീ പറഞ്ഞ പോലെ കിതയ്ക്കാതെ ഓടിക്കയറ്.
ഉറപ്പാണോ? ആ ഉറപ്പാണോ?
ആ ആ ചേച്ചിയോട് വരും.
എവിടെ വരാ? ചേച്ചിയുടെ കൂടെ.
ആ സോനം
ഓക്കെ. ദേ അമ്മയുടെ മാല ഞാൻ എടുക്കും.
എന്നാ ഇപ്പൊ എടുത്തോണെങ്കിൽ നീ സോനം വീട് പിടിക്കണം കേട്ടോ.
ആ കേട്ടാ, ഓക്കെ ഓക്കെ. അത് അമ്മയുടെ മാല എനിക്ക് തരുമെന്നാണ് പറഞ്ഞത്. ഇവിടെ നിസ്സാരം.
ഇവിടെ ചേച്ചീന്റെ പിന്നെ അത് ഓടിക്കണം, കിതയ്ക്കാൻ പാടില്ല.
ആ ഞാൻ
നീ എന്നോട് പറഞ്ഞിട്ടുണ്ട് കിതയ്ക്കാൻ പാടില്ല എന്ന്.
കിതയ്ക്കാൻ പാടില്ല. എങ്ങനെ നിൽക്കണം?
എങ്ങനെ നിൽക്കണമെന്നോ? അവിടെ ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല.
ആ കിതയ്ക്കാൻ Okay okay
അവിടെ ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല. സ്ട്രോങ് ആയിട്ട് ഇത് നിൽക്കണ പോലെ തന്നെ നിൽക്കണം.
okay okay okay.
1 1 1 2 3 ഓട് ഓട്.
അതേക്കട്ടെ, ക്യാമറമാൻ ഓടി വരണം. ആ ആ ഓക്കെ.
ഞാനൊക്കെ ഓടുന്ന പാട്ടില്ലല്ലോ.
ഇത് കുറച്ചുള്ളൂല്ലോ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മാല പോരട്ടെ, മാല പോരട്ടെ.
എന്നാ, നിന്നാ എന്നാ.
ഇങ്ങ് വാ, ഇങ്ങ് വാ, വാ.
ഓ ഓ ഓ ഓ.
അമ്മ പറഞ്ഞതേ ഇങ്ങനെ എനിക്കൊരു മാല വെച്ചാ. വാ.
എന്നാ. നിന്നെ മാറിയിട്ട്
താലിമാലൊക്കെ ഊരാ.
താലിയല്ലടാ.
ഇത് താലിമാലയല്ലേ? ആശ്വാസമായി. ചീത്തപ്പേര് കിട്ടാണ്. ഇത് താലിമാലയല്ലേ ഗൈസ്? എന്റെ വൈഫും വന്നേ. നിനക്ക് എനിക്ക് അമ്മയുടെ പിടിച്ച് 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 അമ്മയുടെ മാല എന്റെ soikutty ക്ക്. എനിക്ക് എന്റെ വൈഫിന്റെ ആഗ്രഹമായിരുന്നു. കുറെ നാൾ നോട്ടുണ്ടായി അമ്മയെ പോലെ ഇത്ര വലിയ ഇടണമെന്ന്. പക്ഷെ അമ്മയെ പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് soikutty.
കിട്ടി.
ഇനി എന്നോട് ചോദിക്കരുത്, ഓക്കെ?
വാ, സൂപ്പർ സൂപ്പർ.
I win. ഭാഗ്യം എന്റെ മോള് ഓടിക്കാറായിരിക്കും.
ഞാൻ
അമ്മ
എനിക്കിതൊക്കെ വെറും പുല്ലാടേ, പുല്ലോട്.
എന്താ പുല്ല്? അതെന്താ
എനിക്കറിയാം തിരിച്ചെനിക്ക് തരൂത്.
അപ്പൊ ഓടി ഞാനാ?
ഞാൻ ഓടി, നീ ഓടി. ചലഞ്ച്.
എപ്പൊ നോക്കിയാലും വന്നാലും ഒരു മൊമോ.
മോമോ എനിക്ക് വെജ് മോമോ ഭയങ്കര ഇഷ്ടം. അപ്പൊ ചേച്ചി മോമോ ഉണ്ടാക്കണം.
അടുത്തോ
एकैछिनमा गरेको यहाँ मैले।
മറുത്ത് പറയല് ചക്കരേ.
എന്താ
यहाँनिर एउटा हाल्दै।
എനിക്ക് വെള്ളപ്പുറം ചേച്ചി ഉണ്ടാക്കും, നല്ല ടേസ്റ്റ് അല്ലേ? അപ്പൊ അത് കാരണം മോമോ.
मरीना, आपको तुम्हारा आपको ज्यादा मैरिज प्रपोज है, क्या कर देगा?
मैं अभी बच्चा है भन्दैन।
हाँ
बच्चा हो बच्चा।
ए, यहाँ एउटा हाल अब।
हाँ, बच्चा है। हाँ, उसका है ज्यादा पीपल ना उधर मैरिज करो बोलो केरला में,
भाषा नहीं मिलता है,
है ना?
लैंग्वेज नहीं, लैंग्वेज आ रही ले
लैंग्वेज प्रॉब्लम।
हाँ, आपको सिस्टर पहले मालूम मालूम?
लो लैंग्वेज I manage.
हाँ
ये सीखा, कब सीखेगा, कब टॉकिंग करेगा, घर में कुछ
अब
दोनों का तो लव मैरिज है ना, लव मैरिज।
भी नहीं मिलेगा,
हाँ।
मिल्दैन एक पनि।
लव मैरिज നമ്മുടെ ലവ് മാരേജ് ഉണ്ടോ, അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടല്ലോ.
भाषा मिल्ने भए पो हिन्दी नै बोले पनि दिइहाल्थ्यो म केरलामै।
गर्दै कुरा गर्छौ।
हिन्दी मिला तो दे देता हो म। ए भाषा साह्रो न साह्रो
ഓ, അപ്പൊ എല്ലാവരും പറയണ ഹിന്ദി അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മാരേജ് പ്രപ്പോസ് ചെയ്തോളാം.
मैं दे देता। क्रिस्चियन होना चाहिए, क्रिस्चियन होना चाहिए।
क्रिश्चियन ऐसा नहीं है, क्रिश्चियन मुस्लिम हिंदू ऐसा नहीं है। कौन तुम्हारा लेडी को अच्छा देख रहा है, ये परफेक्ट मैन। ओके। അല്ല, പണിക്ക് വേണ്ട, അടുക്കള കയറണ്ട.
അടുക്കളയിൽ ഞാൻ കയറി പോടാ.
എപ്പ കയറി? ആര് പറഞ്ഞു?
ഞാൻ രാവിലെ.
ചുമ്മാ കളിക്കല്ലേ.
ആ പിന്നെ അതുണ്ടാക്കാൻ എനിക്കറിയില്ല, മോമോസ് ഉണ്ടാക്കാൻ എനിക്കറിയില്ല.
ഏതുണ്ടാക്കാം? പഠിക്കണ്ടേ? മരുമകൾക്ക് surprise ഉണ്ടാക്കി കൊടുക്ക്.
ഏയ് വേണ്ട, അങ്ങനെ കൂടുതൽ surprise വേണ്ട,
അല്ല മച്ചി, നമുക്ക് ഉണ്ടാക്കി കൊടുത്ത എന്താ പോലെ? അല്ല, അവള് ഇപ്പൊ അവള് ഷോപ്പിങ്ങിന് പോയിട്ട് വരാന്നിരിക്കുക.
എനിക്കറിയില്ലടാ.
ഒരു അഞ്ചെണ്ണം ട്രൈ ചെയ്ത് നോക്ക്.
നമ്മളുണ്ടാക്കി ശരിയായാലും പിന്നെ അവളുടെ വായിലിരിക്കണ ഞാൻ കേൾക്കേണ്ട വരും.
അല്ലടോ, ചപ്പാത്തി വർത്തന പോലെയല്ലേ?
ഈ അമ്മയ്ക്ക് വല്ല സുഖക്കേടുണ്ടായിരുന്നു.
അയ്യോടാ.
അറിയാന്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാം.
Momo is ready. Momo കഴിക്കാം ഞാൻ. പിന്നെ പിള്ളേരെ പിസ്സ കഴിച്ചിട്ട് വരുന്നായിരുന്നു. ശരിക്കും എല്ലാവർക്കും മോമോ ഉണ്ടാക്കി, പക്ഷെ പിള്ളേരൊക്കെ പിസ്സ കഴിച്ചിട്ട് വരുന്നായിരുന്നു. സിജി അമ്മ കുറച്ച് കഴിച്ചു. സിജി അമ്മക്ക് കുറെ ഇഷ്ടമല്ലേ മോമോ, രണ്ട് മൂന്ന് പീസ് കഴിച്ച. അപ്പൊ ഞാനും പിസ്സ കഴിക്കാം. അപ്പുക്കുട്ടക്കം മോമോ കഴിക്കാം.
ഐറ്റമാണ്.
അപ്പുക്കുട്ടക്കം മോമോ ഐറ്റം ലൈക്ക് പറയുള്ളൂ. അപ്പുക്കുട്ടക്കം എന്താ വേണം? സ്വന്തം ഉണ്ടാക്കി കഴിക്ക് കഴിക്ക് ചേച്ചി ഞാൻ.
ആര് സ്വന്തം ഉണ്ടാക്കി?
പക്ഷെ ഇത് നമുക്ക് ഗോതമ്പുണ്ട് കേട്ടോ, സൂചി ആട്ട പറയും.
ആ,
ഇതില് ഗ്യാസ് വരില്ല.
അങ്ങനെയുണ്ടോ?
നല്ല ടേസ്റ്റ്, യമ്മി, സ്പൈസി ഉണ്ട്, നല്ല സ്പൈസി തക്കാളി ചമ്മന്തി. അപ്പൊ ഇന്നത്തൊക്കെ വീഡിയോ എത്രയുണ്ട് കേട്ടോ? നല്ല സ്പൈസി ഉണ്ടോ? ഇന്നത്തൊക്കെ വീഡിയോ എത്രയുണ്ടോ? ഇന്ന് പുറത്ത് ഔട്ടിങ് ഒന്നും പോയില്ല, ചേച്ചിക്ക് വീട്ടിൽ വന്നു. ചേച്ചിക്ക് surprise ഉണ്ടായിരുന്നു, അത്രയുണ്ടോ? പിന്നെ ചേച്ചി
surprise ഒന്നും ആയില്ല.
ഇല്ല, ചേച്ചിക്ക് surprise ഇല്ല. ചേച്ചിക്ക് പെറ്റിനെ കാണുമ്പോ ഇതായി പോയി, ഇത് ഉണ്ടോ ഇല്ല സ്വപ്നം മാതിരി.
ഉം. ആ ആ ആ
ചേച്ചി ഞാനും അവിടെ വെള്ളം നന്നാക്കുന്നു പോയില്ല. ആ സമയത്ത് പറയാം, എനിക്ക് വിശ്വാസമില്ല നിങ്ങൾ വന്നിട്ടോ പറഞ്ഞു.
ഏ
പെറ്റിനെ വരുമ്പോ ഷോക്ക് മാതിരി എന്തോ ഏതോ കിളി പോയി മാതിരി ആയിട്ടുണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
അപ്പൊ കുറെ നേരം അവിടെ ഇരിക്കുമ്പോ പിന്നെ ചേച്ചി ഉഷാറായി.
ഉം.
ഫസ്റ്റ് വരുമ്പോ പെറ്റിനെ വരുമ്പോ അപ്പൊ ഇതായി ടെൻഷൻ ആയിട്ടുണ്ടാവും.
ആ.
അപ്പൊ അങ്ങനത്തെ ഉണ്ടായിരുന്നു. അപ്പൊ ഇനി ദിവസമൊക്കെ ദിവസം കഴിഞ്ഞു. പിന്നെ സിജി അമ്മക്ക് അപ്പുക്കുട്ടൊക്കെ ചോറ്, നമ്മ നാട്ടുക്ക് ചോറ് മട്ട റൈസ് ഉണ്ടോ?
ഉം. ഏ ഇല്ല, ഞാൻ ഇവിടുത്തെ റൈസ് കഴിക്കണേ.
ആ ആ ഓ ചീത്ത പേര് ഇല്ല.
ആ, ചീത്തപ്പേര് ഏൽപ്പിക്കാൻ വേണ്ടിട്ട്.
പിന്നെ മമ്മുക്ക് റെസിപ്പി ഉണ്ടല്ലോ, ഞാൻ എൻ്റെ യൂട്യൂബിലുണ്ടോ, ആൾക്കാർക്ക് കാണാൻ താല്പര്യമുണ്ടോ അവിടെ പോയി കാണാം. ഓക്കെ, അപ്പോൾ പിന്നെ അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.